ഇവിടെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ, ബാഗ് എന്തെങ്കിലുമൊക്കെ വെച്ചു, അപ്പോൾ നമ്മൾ കാലെവിടെ വെക്കും? അപ്പോൾ അതിനിത് ഇവിടെ വേണമെങ്കിൽ കാല് വെക്കാം. അതൊക്കെ എന്ത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ചിന്താഗതി എന്ന് ആലോചിച്ച് നോക്കുക. Dual head lamp, dual suspension, dual disc, അതായത് ഫ്രണ്ടും ബാക്ക്, അങ്ങനെ ഒരു എല്ല് കൂടുതലാണ് ചാക്കോച്ചിക്ക് എന്ന് പറയുന്ന പോലെ എല്ലാം ഡുവലാണ്, ഒരെണ്ണം കൂടുതലാണ് എന്നുള്ള രൂപത്തിലാണ് വന്നുള്ളത്. പ്രേമലു സിനിമ കണ്ടപ്പോൾ മുതലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളൊരു സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ റിവർ ഇൻഡി. അത് ബാംഗ്ലൂർ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യാൻ, അന്ന് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഹൈദരാബാദിൽ തന്നെ പോകാം. ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു, ട്രിപ്പായിട്ട് അങ്ങോട്ട് പോകാം, നമുക്ക് ബൈക്ക് റൈഡായിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരിപ്പോൾ കാണുന്നുണ്ടാവും വീഡിയോ. എൻ്റെ ഉദ്ദേശം ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. വണ്ടി ആ സിനിമയിൽ കണ്ടപ്പോൾ ഒടുക്കത്തെ ലുക്കായിരുന്നു, ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. ബാംഗ്ലൂരിലെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഒരു രക്ഷയില്ലാത്ത വാഹനമാണെന്നുള്ളത്. എന്തായാലും ഡൽഹി എക്സ്പോയിൽ വെച്ചിട്ട് ദേ റിവർ ഇന്ത്യ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ബാംഗ്ലൂരും ഹൈദരാബാദിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഓൾറെഡി സൗത്തിൽ എല്ലായിടത്തും ആയിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിൽ നമുക്ക് ഇപ്പം അടുത്തും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി കേരളത്തിൽ നമുക്ക് വണ്ടി കിട്ടും. അതിന് മുമ്പ് ഡൽഹിയിൽ വെച്ചിട്ട് വീഡിയോ ചെയ്യാനാണ് യോഗം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ റിവർ ഇൻഡി 1.5 ലക്ഷത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് EV scooter എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്നുള്ളത് നോക്കാം. കണ്ട പോപ്പിൻസ് മിഠായി വീണ് കിടക്കുന്ന പോലെ പല പല കളറിൽ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ the SUV of scooters എന്ന് നമ്മുടെ കമ്പനി വിശേഷിപ്പിക്കുന്ന റിവർ ഇൻഡി. റിവർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു മലയാളിയുടെ ഒരു സംരംഭമാണ് എന്ന് പറയാം. പക്ഷേ അതിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ നടക്കുന്നത് ബാംഗ്ലൂരാണ്. ഇൻഡി എന്നാണ് ഈ മോഡലിൻ്റെ പേര്. ഒരൊറ്റ മോഡലും ഒരൊറ്റ വേരിയൻറ്റും മാത്രമേ ഈ ബ്രാൻഡിനുള്ളൂ. പക്ഷേ അത് പോരെ അളിയാന്ന് പറയുന്ന രൂപത്തിലുള്ളൊരു സാധനം, ഒരു രക്ഷയില്ലാത്തൊരു അട്രാക്ഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻസ് എന്നുള്ള ഒരു മീനിങ്ങിൽ നിന്നും വന്നിട്ടുള്ളതാണ് കേട്ടോ. അതാണ് അവർ ഉദ്ദേശിച്ചത്. അതായത് ഇൻഡിപെൻഡൻസ് അല്ല, സോറി, ഇൻഡിപെൻഡൻറ്റ്. അതായത് ഈ വാഹനം ഇൻഡിപെൻഡൻ്റ് ആണ്, ഇതിന് ഒറ്റയ്ക്ക് നിന്ന് കഴിവ് തെളിയിക്കാനുള്ള ഒരു പവർ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ആക്സറീസ്, ഇത് യുണീക്ക് സാധനമാണ്. ഒറ്റ മോഡലുള്ളൂ എന്ന് വരാൻ കാരണം എന്താ അറിയോ? ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ്. ഇത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ആക്സറീസ് കയറ്റാനായിട്ട് പറ്റുമെന്നുള്ളതുകൊണ്ട് വേറെ ഒരുപാട് വേരിയൻസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ മുൻവശം ഓരോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു വിൻഷീൽഡ് നമുക്ക് ആക്സറി ആണ്. ഇത് രണ്ട് രൂപത്തിൽ വാങ്ങാനായിട്ട് ഒരു ഇതുപോലെ ടിൻഡർ ഉണ്ട്, ക്ലിയറും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് റിവർ. അതിങ്ങനെ ഒഴുകുന്ന പോലെ തന്നെ, റിവർ ഒഴുകുന്ന പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അട്രാക്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ വാഹനത്തിന് എല്ലാവരുടെയും കണ്ണിൽ പെടുത്തുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ്. LED dual head lamp unit വന്നിട്ടുണ്ട്. എല്ലാം ഡുവലാണ് ഇതിൻ്റെ മെയിൻ സാധനങ്ങളൊക്കെ കേട്ടോ. Dual head lamp, dual suspension, dual disc, അതായത് ഫ്രണ്ടും ബാക്ക്, അങ്ങനെ ഒരു എല്ല് കൂടുതലാണ് ചാക്കോച്ചിക്ക് എന്ന് പറയുന്ന പോലെ എല്ലാം ഡുവലാണ്, ഒരെണ്ണം കൂടുതലാണ് എന്നുള്ള രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ DRLൊക്കെ കാണാൻ മനോഹരമായിട്ട് ഒരു രക്ഷയില്ല, അത്രയും പ്രസൻസ് തരുന്ന ഒരു വാഹനം ഈ ഒരു സെഗ്മെൻറ്റിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ വേറെ ഇല്ല, നിസ്സംശയം പറയാം. നിങ്ങൾക്കും ലുക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. അതിന് ലുക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നവർ എന്താ വിളിക്കേണ്ടത്, ബോറന്മാരെന്ന് ഞാൻ അവരെ വിളിക്കും. ആ രൂപത്തിലൊരു സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണുന്ന ഒരു വൈറ്റ് കളറാണ്. മൊത്തം 5 കളർ ലഭിക്കുന്നുണ്ട്. ബാക്കി എല്ലാ കളറും ദേ മുകളിലുണ്ട്. റെഡ്, യെല്ലോ, ഗ്രേ, അതുപോലെ അത് ബ്ലൂ. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ല കേട്ടോ. വെറും 7 ദിവസം കൊണ്ടൊക്കെ വാഹനം ബുക്ക് ചെയ്താൽ ഡെലിവറി കിട്ടും. കൊച്ചിത്തെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇൻഡി ഇവിടെ നമ്പർ പ്ലേറ്റ് വരിക. ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓക്സിലറി ലൈറ്റ്സ് കാര്യങ്ങൾ കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇത് ആക്സസറി ആണ് ഈ ഒരു പീസ് കേട്ടോ. ഇൻഡിക്കേറ്റർ LED ആണ് വന്നിട്ടുള്ളത്. 14 ഇഞ്ചിൻ്റെ അലോയ്സ് വന്നിട്ടുണ്ട്. ട്യൂബ്ലെസ് ആണ്. ഫ്രണ്ടിൽ 240 mmന്റെ അത്യാവശ്യം സൈസ് ഉള്ളൊരു ഡിസ്ക് ബ്രേക്കുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട് ലുക്കിനെ പറ്റി പറയാനുള്ളത്. ഇനി സൈഡിലേക്ക് വരുന്തോറും ദേ സൈഡ് പ്രൊഫൈലാണെന്നുണ്ടെങ്കിലും അട്രാക്റ്റീവ് ആണ്, അതുപോലെ തന്നെ അപ്പീലിംഗ് ആണ്. ഒരു ഇവരുടെ ടാഗ് ലൈൻ ഉണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ ശരിയാന്ന് പറയുന്നത് SUV സ്കൂട്ടറാണ്. ആ ഒരു ഫീൽ ഉണ്ട്, ഒരു ബൾക്കി ഫീല് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഫുഡ് റെസ്റ്റ് നമുക്ക് അലുമിനിയം ഫിനിഷ് ആണ്. അതെ, ഇവിടെ നമുക്ക് ഏകദേശം നല്ലൊരു പ്ലാറ്റ്ഫോം സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ആക്സറി ആയിട്ട് ഇവിടെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ലഗേജ് ക്യാരി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വീണ് പോകുന്ന സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സേഫ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരിയറാണ്. അതൊക്കെ ചെറിയ ചെറിയ ഇതിനൊക്കെ ചെറിയ എമൗണ്ട് കൊടുത്ത് നമുക്ക് എക്സ്ട്രാ വാങ്ങി വെക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് റെസ്റ്റ്. ഇനിയിപ്പോൾ പ്രാക്ടിക്കലായിട്ട് ഇവർ ചിന്തിച്ച സാധനം നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഇവിടെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ബാഗ് എന്തെങ്കിലുമൊക്കെ വെച്ചു, അപ്പോൾ നമ്മൾ കാലെവിടെ വെക്കും? അപ്പോൾ അതിന് ഇവിടെ വേണമെങ്കിൽ കാല് വെക്കാം. അതൊക്കെ എന്ത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ചിന്താഗതി എന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദൂരത്തൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാല് വെച്ച് മടുത്താൽ ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു പൊസിഷൻ മാറ്റി കൊടുക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപകരിക്കാം. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു ഹാൻഡിൽ ഇവിടെ ഓൾറെഡി സ്റ്റോക്കാണ്. ഒന്ന് പ്രൊട്ടക്ഷന് വേണ്ടി കൊടുത്തുള്ള, എങ്ങാനും വീണ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിലാണ് ഇമ്പാക്റ്റ് വരുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ അവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് ഫുഡ് റെസ്റ്റ് കാണാൻ സാധിക്കും. അതുപോലെ ഇതും നമുക്ക് സ്റ്റോക്കാണ്. ഇതും ഈ പറഞ്ഞ പോലെ പ്രൊട്ടക്ഷനാണ്. പ്ലസ് നമുക്ക് പാനിയേഴ്സ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ബിൽഡ് ടു ഹസിൽ എന്നുള്ളൊരു ബാഡ്ജിങ് ആ ഭാഗത്ത് കാണാം. അവിടെ താഴേക്ക് വന്നാൽ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്വിംഗ് ആമൊക്കെ നോക്കിയാൽ അലുമിനിയം ഫിനിഷാണ്. അതിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ നമ്മൾ സാധാരണ കാണുന്ന, നിങ്ങൾ ഏത് ഇലക്ട്രിക് വാഹനം ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു 1.5 ലക്ഷത്തിനകത്ത് നിൽക്കുന്ന ഏത് വാഹനം പോയി നോക്കിക്കോ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സ്വിംഗാമോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഒരു യൂണിവേഴ്സൽ സാധനമുണ്ട്, അതേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പുറകിലും ഡിസ്ക് ബ്രേക്കാണ്. 200 mm ആണ് പുറകിൽ ഡിസ്ക് ബ്രേക്കിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിനകത്തേക്ക് നോക്കിയേ ചെയിൻ ഡ്രൈവ് ആണ് വന്നിട്ടുള്ളത്. ഇത്രയൊരു മാസ് പ്രൊഡക്ഷനിൽ വരുന്ന ഒരു വാഹനത്തിൽ നമുക്ക് ചെയിൻ ഡ്രൈവ് ലഭിക്കുന്നില്ല, അതും ഇലക്ട്രിക് സ്കൂട്ടറിൽ എന്നുള്ളതാണ്. നോർമൽ സ്കൂട്ടറിൽ തന്നെ നമുക്ക് വരുന്നില്ല, അത് ഇലക്ട്രിക്കിൽ വരുമ്പോൾ തീരെ വരുന്നില്ല. എല്ലാം ഹബ് മോട്ടർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ബെൽറ്റ് ഡ്രൈവ് ആയിരിക്കും. ഇത് നമുക്ക് ചെയിൻ ഡ്രൈവാണ് വരുന്നത്. അതും കുറേ കാലമായിട്ട് അവർ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് അവരൊരു സക്സസിനെ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പുറകിൽ നമുക്ക് 14 ഇഞ്ച് ടയറാണ്, അലോയ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടുന്ന് മുകളിലേക്ക് വരുന്തോറും ദേ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ, ഇതാണ് സ്റ്റോക്ക് ഗ്രാബ് ഹാൻഡിൽ ഇട്ടത്. ഇതിങ്ങനെ പോകും. ഇത്രയാണ് നമുക്ക് സ്റ്റോക്ക്. ഇതിലിപ്പോൾ ആക്സറായിട്ട് ഒരു ബാക്ക് റെസ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ ഒരു കാരിയർ കൂടി വന്നിട്ടുണ്ട്. ഇതിലും വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ടെയിൽ ലാമ്പും LED ആണ്. അതും വളരെ ഈ ഒരു വാഹനത്തിൻ്റെ ഷേപ്പിനും സൈസിനൊക്കെ അനുസരിച്ചുള്ളൊരു വൃത്തിയിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അതും LED ആണ് വന്നിട്ടുള്ളത്. ഇനി സീറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിവറിൻ്റെ ബാഡ്ജിങ്ങോട് കൂടിയുള്ള സീറ്റ് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം വീതി കാര്യങ്ങളുണ്ട്, അതുപോലെ സോഫ്റ്റാണ്, അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മറ്റൊരു പ്രധാന പോയിന്റ് എന്താ അറിയോ, ഈ സീറ്റിൻ്റെ ഇവിടുത്തെ സ്റ്റിച്ചുകൾ ബോഡി കളർ ആയിരിക്കും എന്നുള്ളതാണ്. ഈ സീറ്റിൻ്റെ ഈ കളറുണ്ടല്ലോ, ഇത് ബോഡി കളർ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ സെൻറ്ററിൽ നമുക്ക് ലഭിക്കുന്ന മാറ്റ് എല്ലാം നമുക്ക് ബോഡി കളർ മാച്ച് ചെയ്യുന്ന രൂപത്തിൽ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്ലോർ മാറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. ആ 5 കളറിൽ ഫ്ലോർ മാറ്റ് അവൈലബിൾ ആണ്. അതുപോലെ സീറ്റ് ആണെന്നുണ്ടെങ്കിൽ റെഡ് എടുക്കുന്നതിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഡ് സ്റ്റിച്ചിങ് ആയിട്ട് ലഭിക്കാൻ പോകുന്ന അത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ. ഇനി ഹെൽമെറ്റ് ആണെങ്കിലും നമ്മുടെ കളർഫുൾ ആയിട്ടുള്ള സാധനമാണ്, കളറിനനുസരിച്ച് തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. അതുപോലെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗ്രാബ് ഹാൻഡിലിന് ഒരു ടോപ്പ് ബോക്സ് പോലത്തെ ടൈപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള സാധനം വേറെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. സ്റ്റോറേജാണ് അടുത്ത അഡ്വാൻറ്റേജ്. 55 ലിറ്റർ സ്റ്റോറേജ് നമുക്ക് ലോക്കബിൾ സ്റ്റോറേജ് മാത്രം വരുന്നുണ്ട്. സീറ്റിനടിയിൽ സുഖമായിട്ട് നമ്മുടെ ഹെൽമെറ്റ്, എത്ര വലിയ ഹെൽമെറ്റ് ആണെങ്കിലും നിങ്ങൾ ഉൾക്കൊള്ളും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കീ ഇട്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്താൽ ഒരു ഗ്ലോ ബോക്സ് ഓപ്പൺ ആയി വരും. 14 ലിറ്ററാണ് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ഏരിയ. ഇതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓർഗനൈസർ വേണമെങ്കിൽ അതും ഇവിടെ ലഭ്യമാണിത്. ഈ സാധനം ഇത് കണ്ടോ, ഇത് ഫ്ലെക്സിബിളാണ്. അപ്പോൾ അതുകൊണ്ട് ഓർഗനൈസർ പോലെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കയറ്റി വെക്കാം. അതുപോലെ എടുത്ത് ക്ലീൻ ചെയ്യാൻ പരിപാടി എല്ലാം നടക്കും. വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സാധനം, വേറെ ലെവൽ ചിന്താഗതിയാണിത് ഉണ്ടാക്കിയവർക്ക് എന്നുള്ളത് പറയാതിരിക്കാനാവില്ല കേട്ടോ. ഇനി ഹാൻഡിലിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിയേ, ഇങ്ങനെയൊക്കെ ഈ ഒരു ക്വാളിറ്റി നിങ്ങൾ ഏതെങ്കിലും ഒരു ഇലക്ട്രിക് വാഹനത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണില്ല. അത് റിവർ ഇന്ത്യയുടെ മാത്രം പ്രത്യേകതയാണ്. അതുപോലെ കൺട്രോൾസ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. നല്ലൊരു ഫീല്, ഒരു പ്രീമിയം ഫീല് കാര്യങ്ങളുണ്ട് എന്ന് പറയാം. High beam, low beam, pass light, indicator, horn, ഇവിടെ നമുക്ക് റിവേഴ്സ്, അതായത് പാർക്ക് മോഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ എൻജിൻ കിൽ സ്വിച്ചിൻ്റെ പോലത്തെ ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ഭാഗം. അതുപോലെ റൈഡിങ് മോഡുകൾ, 3 റൈഡ് മോഡ്സ് നമുക്കിതിന് വരുന്നുണ്ട്. എക്കോ, റൈഡ്, റഷ് എന്നിങ്ങനെ. റഷാണ് ഏറ്റവും ടോപ്പ്. റഷിലിട്ടാൽ നമുക്ക് ടോപ്പ് സ്പീഡ് ഏകദേശം 90 കിലോമീറ്റർ വരെ കിട്ടും. ആ രൂപത്തിലാണുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലസ്റ്റർ. 6 ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്ററാണ് വന്നിട്ടുള്ളത്. കളേർഡാണ് എന്നുള്ളതാണ്. നിരവധി ഇൻഫർമേഷൻസ് നമുക്കിതിൽ അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിൽ റൈഡ് മോഡ് കാണിക്കേണ്ട എക്കോ ആണ്, ക്ലോക്ക് കാണിക്കുന്നത്, ട്രിപ്പ് ഡീറ്റെയിൽസ് ഉണ്ട്, പിന്നെ സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, റേഞ്ച്, ചാർജിന് പെർസെൻറ്റേജ്, ഇത് കൂടാതെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ, ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേഷൻസ് വരും. ഒരുവിധം വേണ്ട ബേസിക് ആയിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ അറിയാനായിട്ട് പറ്റും എന്നുള്ളത്. കണക്ടിവിറ്റി കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു ഫുൾ ചാർജിൽ ക്ലെയിം ചെയ്തത് 160 കിലോമീറ്ററൊക്കെ ആണെങ്കിലും കമ്പനി സത്യസന്ധരായിട്ട് 110 നമ്മളോട് പറയുന്നത്. അതായത് നമ്മൾ ഏറ്റവും ഒരു എക്കോ മോഡിലൊക്കെ പോയി കഴിഞ്ഞാൽ 110 വരെ കിട്ടുമെന്നുള്ളതാണ് സത്യസന്ധമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. 160 ക്ലെയിം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നല്ല രീതിക്ക് ഓടിച്ചാൽ അതൊക്കെ ആ ലെവലിൽ 110 എന്തായാലും കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ രൂപത്തിലാണ്. എന്തായാലും ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നമ്മൾ വൈകാതെ കൊച്ചിയിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും പുതിയ റിവർ ഇൻഡി. ഇനി പവർ കാര്യം പറഞ്ഞല്ലോ, നമുക്കിതിൽ ബാറ്ററി വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 4 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്. ഫുൾ ചാർജിൽ ഞാൻ നേരത്തെ പറഞ്ഞ 110 കിലോമീറ്റർ ഓടും. അത് ചാർജ് ചെയ്യാനായിട്ട് നമുക്കൊരു 5 മണിക്കൂറിൽ 0 to 80% ഒക്കെ നമുക്ക് ചാർജ് ആവും. അതുപോലെ തന്നെ പീക്ക് പവർ എന്ന് പറയുന്നത് 6.7 കിലോ വാട്ടാണ്. 26 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വെയിറ്റ് കയറുകയാണെന്നുണ്ടെങ്കിലും കയറ്റം കയറുകയാണെന്നുണ്ടെങ്കിലും വലിയ വിഷയമൊന്നും വരില്ല. അത്യാവശ്യം ഗ്രേഡബിലിറ്റി ഒക്കെ ഹൈ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. വെയിറ്റ് ഇത്തിരി കൂടുതലാണ്, 145 കിലോഗ്രാമോളം, 140-ന് മുകളിൽ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു പ്രശ്നമില്ല. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള മോട്ടറും കാര്യങ്ങളും നമ്മുടെ ചെയിൻ ഡ്രൈവൊക്കെ ആയതുകൊണ്ട് കയറ്റം കയറാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, രണ്ടാൾ ഇരുന്നാൾ. അപ്പോൾ അതുപോലെ തന്നെ അത്യാവശ്യം സ്പീഡ് എടുത്താൽ, ഇപ്പോൾ 90 കിലോമീറ്റർ ടോപ്പ് സ്പീഡ് വരുന്നുണ്ടെങ്കിൽ സ്പീഡ് എടുത്താലും നമുക്ക് വലിയ സീനില്ല. വാഹനം വെയിറ്റ് വരുന്നതുകൊണ്ട് കാറ്റ് പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കാം. അപ്പോൾ നിലവിൽ നമുക്ക് ബുക്ക് ചെയ്താൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചയുള്ളിൽ വണ്ടി ഡെലിവറി എടുക്കാനായിട്ട് പറ്റും. വെയിറ്റിംഗ് പീരീഡ് ഒന്നും വരുന്നില്ല. 1,57,000 58,000 കേരളത്തിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സർവീസ് ഇൻ്റർവെൽ ആദ്യത്തെ സർവീസ് നമുക്ക് 1000 കിലോമീറ്ററിലും പിന്നെ എല്ലാ 5000 കിലോമീറ്ററിലാണ് ഇതിൻ്റെ ഒരു സർവീസ് ഇൻ്റർവെല്ലും വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടമായി പോപ്പിൻസ് പറഞ്ഞ് കിടക്കുന്നതിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുള്ളവർക്ക് താഴെ കൊടുത്ത നമ്പർ വിളിച്ചാൽ കൊച്ചി ഷോറൂമിൽ വന്നാൽ ടെസ്റ്റ് ഡ്രൈവും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.